എടാ എന്റെ കുട്ടാ, നിനക്ക് എന്താ വേണ്ടത്? ഞാൻ നിനക്ക് നിന്റെ അമ്മയെ പോലെ പെരുമാറണോ? ശരി, ഞാൻ ഏറ്റു. ഇനി മുതൽ ഞാൻ നിന്റെ അമ്മയാട്ടോ. എന്റെ ഉറക്കം തൂങ്ങി ഞാൻ എത്തിട്ടോ. ഇങ്ങി വരാൻ ഒത്തിരി വൈകി, സോറി. ആ ട്രാഫിക് വല്ലാത്തൊരു തലവേദനയായിരുന്നു. എനിക്ക് എന്റെ വാവേനെ കാണാൻ കൊതിയാവുന്നുണ്ടായിരുന്നു. നീ ഇതുവരെ ഉറങ്ങിയില്ലല്ലോ, അത് നന്നായി. പക്ഷേ കണ്ടിട്ട് ആകെ ക്ഷീണിച്ച പോലെ ഉണ്ടല്ലോ. അയ്യോ എന്റെ പാവം കുട്ടി, ആകെ ക്ഷീണിച്ചിരിക്കുവാണല്ലോ. ആ കണ്ണുകൾ കണ്ടാൽ അറിയാം നിനക്ക് നല്ല ഉറക്കമുണ്ടെന്ന്. സംസാരിക്കുമ്പോ നാക്കൊക്കെ കുഴയുന്നുണ്ടല്ലോ. ഇങ്ങോട്ട് വാ, മമ്മിയുടെ അടുത്തേക്ക് വാ. എന്റെ കൈകളിൽ ഇങ്ങനെ കിടന്നോ. നീ ഇവിടെ സേഫ് ആണ് ട്ടോ. ശരി, അതാണ് നല്ല കുട്ടി. എനിക്ക് നിന്നെ ഓർത്ത് നല്ല അഭിമാനമുണ്ട്. അതെ, നല്ല കുട്ടി. എന്റെ പൊന്നു വാവ, മമ്മിയുടെ കൈകളിൽ റിലാക്സ് ആയിട്ട് കിടന്നോ. നീ എന്ത് ക്യൂട്ടാണ്. എനിക്ക് നിന്നെ അത്രയ്ക്കും ഇഷ്ടമാണ്. ഇന്ന് മുഴുവൻ ഞാൻ നിന്നെക്കുറിച്ചാ ഓർത്തത്. ജോലി സ്ഥലത്തായിരുന്നപ്പോഴും എന്റെ ചിന്ത മുഴുവൻ നീയായിരുന്നു. എന്റെ പാവം കുട്ടി, എന്റെ പൊന്നു വാവ. നമ്മൾ പോകുന്ന ഡേറ്റിനെ കുറിച്ചൊക്കെ ഞാൻ ആലോചിക്കുമായിരുന്നു. നിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാൻ എനിക്ക് തോന്നുവാ. എങ്ങനത്തെ ഡേറ്റ് എന്നല്ലേ? പാർക്കിലോ ബുക്ക് സ്റ്റോറിലോ സിനിമയ്ക്കൊക്കെ പോകുന്ന കാര്യം. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ. എന്റെ കുട്ടിയെ കൊഞ്ചിച്ചു വഷളാത്താൻ എനിക്ക് കൊതിയാ. നിന്റെ ഡേ എങ്ങനെയുണ്ടായിരുന്നു? ലീവൊക്കെ അടിച്ചു പൊളിച്ചോ? നീ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഡാ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? പറ. കിച്ചണും ബെഡ്റൂമൊക്കെ നീ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. Thank you ട്ടാ. നീ നല്ല കുട്ടിയാ. ഇതിന് സമ്മാനമായിട്ട് നിനക്ക് ഞാൻ ഒത്തിരി ഉമ്മ തരാം. ഉം? ഉം. ഉമ്മ ഉമ്മ ഉമ്മ. ഉമ്മകൾക്ക് ഒരു കുറവുമില്ല കേട്ടോ. നിന്നെ സ്നേഹിക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യാണ്. നീ എന്ത് സുന്ദരനാ. നിന്റെ ആ ഉറക്കം തൂങ്ങിയ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ എനിക്ക് നാണം വരുന്നു. നിന്നെ കിട്ടിയത് എന്റെ വലിയ ഭാഗ്യമാണെന്ന് അതെന്നെ ഓർമ്മിപ്പിക്കുന്നു. ഉം?
<laughs> എന്റെ ജീവിതത്തില് എനിക്ക് വേണ്ടതെല്ലാം നീയാണ്. നിന്നേക്കാൾ വലുതായിട്ട് എനിക്കൊന്നുമില്ല. നീ പെർഫെക്റ്റ് ആണ് എന്റെ പൊന്നു വാവ. ഉം? <laughs> എന്റെ ഉറക്കം തൂങ്ങി നിന്നേക്കാൾ മികച്ചതായി വേറെ ഒന്നുമില്ല. നീ കൂടെ ഉള്ളതാണ് മമ്മിയുടെ സന്തോഷം. ജോലി കഴിഞ്ഞ് വരുമ്പോൾ നിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ എന്റെ എല്ലാ ക്ഷീണവും മാറും. <laughs> എനിക്ക് നിന്നെ അത്രയ്ക്കിഷ്ടാണ്. നിന്നെ എനിക്ക് അത്രയ്ക്ക് വേണം. ഉം? എന്റെ ഈ കുട്ടി എന്റേത് മാത്രമാണല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ് മുത്തേ. <laughs> നീ എന്നെ നോക്കുന്ന ആ നോട്ടം എനിക്ക് ഒത്തിരി ഇഷ്ടാണ്. ആ മുഖം ചുവക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാ എന്റെ പൊന്നേ. നീ ശരിക്കും ക്യൂട്ടാണ്. മമ്മിയുടെ കൈകളിൽ നീ എപ്പോഴും സുരക്ഷിതനായിരിക്കും. നമ്മൾ എവിടെയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും നിന്റെ സാമീപ്യം എനിക്ക് അത്രയ്ക്ക് വലുതാണ്. ചിലപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ നമ്മുടെ ആദ്യത്തെ ഡേറ്റ് ഓർക്കാറുണ്ട്. അന്ന് നിനക്ക് നല്ല പേടിയായിരുന്നു. എന്റെ കണ്ണിലേക്ക് നോക്കാൻ പോലും നിനക്ക് മടിയായിരുന്നു. നിന്റെ കൈ വിറയ്ക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി. പക്ഷെ എന്ത് ക്യൂട്ടായിരുന്നു അത്. പക്ഷെ ആ പേടിയൊക്കെ പെട്ടെന്ന് മാറി. പിന്നെ നമ്മൾ മണിക്കൂറുകളോളം സംസാരിച്ചു. അപ്പോഴേ എനിക്ക് മനസ്സിലായി നീയാണ് എനിക്കുള്ള ആളെന്ന്. ഇപ്പോൾ മമ്മിക്ക് മമ്മിയുടെ കുട്ടിയെ കിട്ടിയില്ലേ? എനിക്ക് സന്തോഷം കൊണ്ട് വയ്യ. കള്ളം പറയണ്ട, നിനക്ക് നല്ല ഉറക്കമുണ്ടെന്ന് എനിക്കറിയാം. കണ്ണ് തുറക്കാൻ പോലും പാടുപെടുകയാണല്ലോ. നീ വളരെ സ്പെഷ്യലാണ്. എന്റെ കാര്യങ്ങളൊക്കെ നീ എത്ര ശ്രദ്ധിക്കുന്നുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ചായ, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം നീ ഓർത്തു വെക്കുന്നു. എനിക്ക് വേണ്ടി നീ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. Thank you. എനിക്ക് സന്തോഷം കൊണ്ട് വയ്യ. നിന്നെ കിട്ടിയത് എന്റെ ഭാഗ്യമാണ്. എന്നെ ചിരിപ്പിക്കാൻ നിനക്ക് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ട് എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടാണ്.
എന്റെ മാലാഖക്കുട്ടിക്ക് കണ്ണു തുറക്കാൻ പോലും പറ്റുന്നില്ല അല്ലേ? സാരമില്ല, ഉറങ്ങിക്കോ. മമ്മി ഇവിടെ ഉണ്ടല്ലോ. ഞാൻ ഇന്ന് രാത്രി മുഴുവൻ കൂടെയുണ്ട്. സത്യം. നിനക്ക് സംസാരിക്കാൻ ഇഷ്ടമാണെന്നറിയാം, പക്ഷെ ഇപ്പോൾ നീ ഉറങ്ങണം. നിനക്ക് നല്ല റെസ്റ്റ് വേണം. നീ വളരെ കഷ്ടപ്പെടുന്നുണ്ടല്ലോ. മമ്മിക്ക് നിന്നെ ഓർത്ത് അഭിമാനമുണ്ട്. കണ്ണു തുറക്കാൻ വയ്യാതെ കിടക്കുമ്പോഴും ആ ചുണ്ടിലെ ചിരി കാണാൻ എന്ത് ഭംഗിയാ. ആ കവിളുകൾ കാണാനും നല്ല ഭംഗിയുണ്ട്. എനിക്ക് അഭിമാനമുണ്ട് കേട്ടോ. നീ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. നീ ഒരുപാട് വളർന്നു. ഇനിയൊന്ന് റെസ്റ്റ് എടുക്ക്. ജോലി ചെയ്യുന്നതൊക്കെ നല്ലതാണ്, പക്ഷെ എന്റെ കുട്ടിക്ക് ക്ഷീണം മാറണ്ടേ? നീ നന്നായി ഉറക്കം തൂങ്ങുന്നുണ്ട്. ഇവിടെ നീ സേഫാണ്. മമ്മിയുടെ കൂടെ നീ എപ്പോഴും സേഫാണ്. ഇന്ന് നമ്മൾ രണ്ടുപേരും ക്ഷീണിച്ചു. നാളെ വീക്കെൻഡ് അല്ലേ? നമുക്ക് നാളെ സംസാരിക്കാം. ശരി, നല്ല കുട്ടി. മമ്മിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടാണ്. ഞാൻ എപ്പോഴും നിന്നെ ഓർത്ത് അഭിമാനിക്കും. നീ നല്ല കുട്ടിയായതുകൊണ്ട് നീ ഉറങ്ങുന്നത് വരെ സമ്മാനമായിട്ട് മമ്മി തലയിൽ തട്ടിത്തരാം. എങ്ങനെയുണ്ട്? പെർഫെക്റ്റ്. Good night. നന്നായി ഉറങ്ങിക്കോ. I love you. <laughs> ഉമ്മ ഉമ്മ ഉമ്മ.